എല്ലാവർക്കും നല്ല നമസ്കാരം. LeoSimhaAstroVedicന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തുന്ന വിഷയം തമ്മിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഈ ഉത്രം രാശിക്കാർക്ക് കാലിൽ ജനിച്ചവരുണ്ടാവും. ജന്മനക്ഷത്രം കാലിൽ വരുന്നവർ ഒരുപാട് ദോഷമാണത്. ദോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉള്ള ദോഷങ്ങളൊന്നുമല്ല, അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ചില ഉയർച്ചകളും നേട്ടങ്ങളും ഒരു വിദ്വാനങ്ങ് തടഞ്ഞു നിർത്തും. അതായത് ചന്ദ്രൻ തടയും. ചിലപ്പോൾ അടിപൊളി വ്യാഴരാശിയായിരിക്കും, പക്ഷേ ഈ വ്യാഴരാശിയിൽ ചിലപ്പം ചന്ദ്രൻ തടയും. ഈ ചന്ദ്രൻ തടയുമ്പോഴത്തേക്കിന് ഈ ചന്ദ്രൻ്റെ മറ വരുമ്പോൾ, ഈ ചന്ദ്രൻ്റെ മറ വരുന്ന സമയത്ത് അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഈ ആനുകൂല്യങ്ങളെന്ന് പറയുന്നത് അവർക്ക് ജീവിതത്തിൽ ലഭിക്കേണ്ട സമ്പൽ സമൃദ്ധി ഐശ്വര്യങ്ങളൊക്കെ, നല്ല ഉയർന്ന ജോലി, അതുപോലെ തന്നെ ധനസമ്പത്ത്, അങ്ങനെ മറ്റുള്ളവരാൽ അറിയപ്പെടേണ്ട പല വിശേഷ പദവികളും ഇവർക്ക് ലഭിക്കാതെ വരും ഈ ഒരു മറ കാരണം. അത്തരത്തിലുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ദിനം എല്ലാ ദിവസവും നമ്മളുടെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോകേണ്ടത് അത്യുത്തമമാണ്. ഗണപതി ഭഗവാന് മാത്രമേ സകലമാന ആപത്ഘട്ടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ തുടർച്ചയായി എല്ലാ ദിവസവും ഗണപതി ഭഗവാന്റെ നടയിൽ ഒരു നാളികേരം വെച്ച് തലയ്ക്കുഴിഞ്ഞ് ഗണപതി ഭഗവാന് സമർപ്പിക്കണം. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വലിയൊരു ദോഷം നമ്മളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. ആ ദോഷം മാറണമെങ്കിൽ ഗണപതി ഭഗവാനെ കൊണ്ടേ സാധിക്കത്തുള്ളൂ. പലരും പല രീതിയിലുള്ള ലക്ഷക്കണക്കിന് രൂപയൊക്കെ കൊടുത്ത് പൂജകളും കാര്യങ്ങളും ചെയ്യുന്ന, അതൊക്കെ ചിലവർ ഈ പൈസ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വേലത്തരങ്ങളെന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി നടയിൽ പോവുക, ഗണപതി ഭഗവാന്റെ അടുത്ത് പോകുക. ഒരു നാളികേരം ഇരുപത് രൂപ അമ്പത് രൂപയെ വരത്തുള്ളൂ. ഒരു നാളികേരം തലയ്ക്കുഴിഞ്ഞ് നിങ്ങൾ ഗണപതി ഭഗവാന് സമർപ്പിക്കണം. അത്തരം അത്തരത്തിൽ എല്ലാ ദിവസവും ഗണപതി ഭഗവാന്റെ നടയിൽ പോയിരുന്ന് തൊഴുവുകയാണെങ്കിൽ, എല്ലാ ദിവസവും നാളികേരം അടയ്ക്കാൻ കയ്യിൽ ഫണ്ടില്ല എന്നുണ്ടെങ്കിൽ ഗണപതി ഭഗവാന്റെ നടയിൽ പോയിട്ട് നമ്മൾ മനസ്സാൽ നമ്മളുടെ സങ്കടങ്ങൾ തുറന്ന് തന്നെ പറയണം. എല്ലാ വിഘ്നങ്ങളും അകറ്റാൻ വിഘ്നേശ്വരന് സാധിക്കും.
ഗണപതി ഭഗവാന്റെ നടയിൽ പോയി നമ്മളുടെ സങ്കടങ്ങൾ തുറന്ന് തന്നെ പറയണം. ഗണപതി ഭഗവാൻ എന്താണോ ഇഷ്ട വഴിപാടുകളെന്നുള്ളത് അത് നേരണം. പക്ഷേ നാളികേരം ഉടയ്ക്കുന്നത് ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ ഫണ്ട് കിട്ടുന്ന ഏത് സമയമാണെങ്കിലും നിങ്ങൾ നാളികേരം ഉടച്ചിരിക്കണം. ഒരു രൂപ നാണയത്തൊട്ട് എപ്പോഴും കയ്യിൽ കരുതിയിരിക്കണം. തലയ്ക്കൊഴിഞ്ഞ് വഞ്ചിയിലിടണം കേട്ടോ. അപ്പോൾ എല്ലാ ഭക്തരും, അതായത് ഞാനീ പറഞ്ഞ ദോഷം വന്നിരിക്കുന്ന ഭക്തർ ഉറപ്പായിട്ടും ഗണപതി നടയിൽ പോകണം, ഗണപതി ഭഗവാനെ കാണണം. ഗണപതി ഭഗവാനെ എല്ലാ ദിവസവും കാണുന്നത് അത്യുത്തമമാണ്. ഗണപതി അമ്പലത്തിൽ നമ്മൾ അഭയം പ്രാപിച്ചെങ്കിൽ മാത്രമേ ആ ഒരു ദോഷം മാറത്തുള്ളൂ. ഉറപ്പായിട്ടും ആ ദോഷം മാറും. ചിലരൊക്കെ പറയും ആ ദോഷം ഒരിക്കലും മാറത്തില്ല മാറത്തില്ല എന്നൊക്കെ പറയും. അങ്ങനൊന്നുമില്ല. ഗണപതി നടയിൽ നിങ്ങൾ ഉറപ്പായും പോയിരിക്കണം. നിങ്ങൾ ഗണപതി നട ഗണപതി നടയിൽ അഭയം പ്രാപിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ദോഷം മാറത്തുള്ളൂ. നിങ്ങൾക്ക് വരേണ്ട സൗഭാഗ്യങ്ങളൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാം ഈ ദോഷക്കാർ ഗണപതി നടയിൽ പോകണം. ഗണപതി ഭഗവാനെ അഭയം പ്രാപിച്ചിരിക്കണം. ഗണപതി ഭഗവാന് ഒരു നാളികേരം സമർപ്പിച്ചിരിക്കണം. തലയ്ക്കൊഴിഞ്ഞൊരു നാണയത്തൊട്ട് ആ വഞ്ചിയിലും ഇട്ടണം കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളിനി മറ്റൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം നമുക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.